മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാനോ ആവലാതിപ്പെടാനോ സൗകര്യം ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉത്സവലഹരിയിൽ ആണ്ടുപോയ ഒരു പ്രദേശത്തെ ജനതയുടെ മനസ്സിനെ മുഴുവൻ ഒന്നാക്കി തീർത്തുകൊണ്ടാണ് ആ തട്ടകത്തിലെ പൂരവും വേലയും വന്നെത്തുന്നത്. തച്ചമ്പാറ കുന്നത്തുകാവ് പൂരത്തിൻ്റെ പൂരത്തിനോടനുബന്ധിച്ച് ചൂരിയോട് ദേശവേലയുടെ ഭാഗമായിട്ട് യുവാക്കളെ ഹരം കൊള്ളിക്കാൻ വേണ്ടി ഒരു ഡി ജെ ഡാൻസ് ഉണ്ടായിരുന്നു. ഒപ്പം തന്നെ നമ്മുടെ പൈതൃകത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പത്ത് പേരടങ്ങുന്ന ഒരു തറാ സംഘവും ഉണ്ടായിരുന്നു. ഈ ഒരു ദേശവേല പുറപ്പെടുന്നത് എൻ്റെ ബാല്യകൗമാരങ്ങൾ പിന്നിട്ട മണ്ണിൽ നിന്നാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഈ കുക്കിംഗ് വീഡിയോ ഒഴിവാക്കിയിട്ട് ഈ നാടൻ കലാ കലാരൂപങ്ങളെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് തറ എന്ന ഈ നാടൻ കലയുടെ ഒരു വ്ളോഗ് ചെയ്യുകയാണ് ഇന്ന്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഒപ്പം നിങ്ങൾ നിങ്ങളുടെ കമൻറ്റുകൾ കൂടി ഒന്ന് രേഖപ്പെടുത്തണം. നിറപറയും നിലവിളക്കും മറ്റ് പൂവ്, ചന്ദനം തുടങ്ങിയ മറ്റ് പൂജാദ്രവ്യങ്ങളൊക്കെ വച്ച് ഇവിടെ പൂജിക്കപ്പെടണത് ഈ കലാകാരന്മാർക്ക് അണിയാനുള്ള കിരീടവും അവരുടെ ചിലമ്പും പിന്നെ അരമണിയൊക്കെയാണ്. ഈ ഒരു വള്ളുവനാട്ടുകാരി എന്ന നിലയിൽ ഞാൻ ധാരാളം ഈ തറാവേഷങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിലും എനിക്കറിയില്ലായിരുന്നു ഇത് ഇത്രത്തോളം ഭക്തിസാന്ദ്രമായിട്ട് വ്രതനിഷ്ഠയോട് കൂടിയിട്ടും അതേപോലെ ആചാരാനുഷ്ഠാനങ്ങളോട് കൂടിയിട്ടുമൊക്കെയാണ് ഇവർ ഈ വേഷഭൂഷാദികൾ അണിയണത് എന്നൊന്നും. അതുപോലെ തന്നെ ഇവരുടെ നൃത്ത ചുവടുകൾ ചിട്ടപ്പെടുത്തിയതാണ് എന്നൊക്കെ ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. പൂജയ്ക്ക് ശേഷം ഈ കിരീടവും ചിലമ്പും അരമണിയൊക്കെ അണിയാനായിട്ട് പകുതി മേക്കപ്പ് കഴിഞ്ഞ കലാകാരന്മാരെത്തി. അവർ ഭക്തിയാദരപൂർവ്വം ആദ്യം എടുത്തത് ചിലമ്പാണ്. ചിലമ്പെടുത്തിട്ട് ദേവിക്ക് അവർ രണ്ട് മൂന്ന് പ്രാവശ്യം കിലുക്കി ഒരു അവർ അതിൽ നിന്ന് ഉയരുന്ന സ്വരം നാദാർച്ചനയായിട്ട് അർപ്പിച്ചു. ചിലമ്പണിഞ്ഞ ശേഷം അവർ അവരുടെ അരമണി എടുത്തു. അതും അവരെല്ലാവരും ഒന്നിച്ചു തന്നെ കിലുക്കി അതിൻ്റെ സ്വരവും ദേവിക്ക് അർച്ചന നടത്തിയ ശേഷം മാത്രമാണ് അണിഞ്ഞത്. അങ്ങനെ അരമണിയും കെട്ടി. ഇനിയാണ് ഈ തിറയിൽ പ്രാധാന്യമർഹിക്കുന്ന കിരീടത്തിൻ്റെ കിരീടം വയ്ക്കൽ. ഇത് ചെയ്യേണ്ടത് ഇവരുടെ ഗുരുസ്ഥാനീയരാണ്. അങ്ങനെ രണ്ട് പേരവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ അവർ ഓരോന്നായിട്ട് എടുത്തു, ഓരോരുത്തരെയായിട്ട് കിരീടം വയ്ക്കാൻ തുടങ്ങുകയാണ്. അതിന് മുന്നേ ഈ കിരീടം വെക്കേണ്ട വ്യക്തിയുടെ ചുറ്റും അവർ ഈ കിരീടവും എടുത്ത് ചുറ്റും ഒന്ന് നട മൂന്ന് പ്രാവശ്യം വലം വെച്ചു. അതിനുശേഷം ആണ് ഇനിയാണ് കിരീടം വെക്കേണ്ടത്. അതിനു മുമ്പ് ഈ കലാകാരൻ ഈ ഗുരുവിൻ്റെ കാല് തൊട്ട് വന്ദിച്ചു. ഭക്തിയാദരപൂർവമാണ് നിൽക്കുന്നത്. ചില ചില കലാകാരന്മാർ അവരുടെ നൃത്ത ചുവടോട് കൂടിയിട്ടാണ് ഈ ഗുരുവിനെ വന്ദിക്കണത്. എന്നിട്ട് അതിനുശേഷം ഗുരു അവരുടെ തലയിൽ ഇത് വെച്ചു കൊടുത്തു.
പരസ്പരം കൂടിക്കലരാത്ത പച്ച, വെള്ള, ചുവപ്പ് എന്നീ മൂന്ന് നിറങ്ങളാണ് നമുക്ക് തിറവേഷത്തിൽ കാണാൻ കഴിയുക. ഈ ഇവരുടെ വേഷഭൂഷാദികളെ പറ്റി പറയുകയാണെങ്കിൽ അവർ ചിലമ്പണിയുന്ന കാലുകൾ വെള്ളയും ചുമപ്പും ഇരുണ്ട പച്ചയും നിറത്തിൽ ചിത്രപ്പണികളോട് കൂടിയതാണ്. പിന്നെ അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രം പച്ചയും ചുവപ്പും നിറത്തോടു കൂടി അടിയിൽ വെള്ള ബോർഡറോടും കൂടിയതാണ്. വളരെ മനോഹരമായൊരു കളർ കോമ്പിനേഷനാണ് ഇവരുടേതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നന്നായി നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിനേഷൻ. ഇവർ ഈ ഒരു ഈ പാവാട പോലെ തോന്നിക്കുന്ന ഈ ഒരു മുണ്ടിന് മുകളിലാണ് അവർ അരമണി കെട്ടിയിരിക്കുന്നത്. അതിനു മുകളിൽ അവർ ദേഹ ദേഹത്തിലൂടെ വെള്ള കോലം വരച്ചിട്ടുണ്ട്. ഇത് അരിമാവ് കൊണ്ടാണ് അവർ ചെയ്യുന്നത്. ദേഹത്തും മുഖത്ത് കണ്ണിന് ചുറ്റുമായിട്ട് ഓരോ ചുട്ടിയും കുത്തിയിട്ടുണ്ട്. പിന്നെ അവർ തലയിൽ ഒരു തുണി കെട്ടി അതിന് മുകളിലാണ് കിരീടം വയ്ക്കുന്നത്. കിരീടം വളരെയധികം ഭാരമുള്ളതാണ്. നല്ല കൊത്തുപണികളോട് കൂടി ആർച്ചിൻ്റെ പോലെ അല്ലെങ്കിൽ അർദ്ധവൃത്താകൃതിയിലുള്ളതാണ് കിരീടം. അതിലും ഈ വെള്ളയും ചുവപ്പും പച്ചയും കളറുകളോട് കൂടിയിട്ട് അലങ്കരി അലങ്കരിക്കപ്പെട്ടതാണ്. വളരെ മനോഹരമാണ് കിരീടവും കാണുന്നതിന്. അവരുടെ മാല അരളി, മഞ്ഞ അരളിമാല കൊണ്ടാണ് അവർ മാല ധരിക്കേണ്ടതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ കലാകാരന്മാരുടെ കഴുത്തിൽ കാണുന്നത് ചുവപ്പും മഞ്ഞയും നിറത്തിലുള്ള ചെണ്ടുമല്ലിപ്പൂക്കളാണ്. അരളിപ്പൂക്കളുടെ ദൗർലഭ്യം കൊണ്ടായിരിക്കാം, കാലാനുസൃതമായ മാറ്റം എവിടെയും സംഭവിക്കാമല്ലോ. അങ്ങനെ അവരുടെ വേഷങ്ങൾ പൂർത്തിയായ ശേഷം മുകളിലെ കത്തിജ്വലിക്കുന്ന സൂര്യനെയും താഴെയുള്ള ചുട്ടുപഴുത്ത ഭൂമിയെയും അവഗണിച്ചുകൊണ്ട് അവിടെ എത്തിയിട്ടുള്ള തദ്ദേശവാസികളിൽ കാരണവന്മാരായിട്ടുള്ളവരുടെ മുൻപിൽ തല കുമ്പിട്ട് അനുഗ്രഹം വാങ്ങിയ ശേഷം മാത്രമാണ് അവർ അവരുടെ നൃത്തം ആരംഭിച്ചത്. മുടിയെന്ന് വിളിക്കുന്ന അവരുടെ കിരീടത്തിന് വളരെയധികം ഭാരമുണ്ട്. അതുകൊണ്ട് തന്നെ ബാലൻസിന് വേണ്ടി രണ്ട് സൈഡിലും കെട്ടിയിട്ടുള്ള മുണ്ടിൽ പിടിച്ചുകൊണ്ട് മാത്രമേ ഇവർക്ക് നൃത്തം ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ തുടിമേളത്തിൻ്റെ താളത്തിനനുസരിച്ച് അവരവിടെ കുറച്ചു നേരം നൃത്തം ചെയ്തു. ഭാരതപ്പുഴയുടെ ഇരുവശത്തുള്ള വള്ളുവനാടൻ പ്രദേശങ്ങളിലെ കാവുകളിലെ ഉത്സവങ്ങൾക്കാണ് സാധാരണ പൂതനും തിറയും കാണാറുള്ളത്. ഇടശ്ശേരിയുടെ പൂതപ്പാട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. പൂതൻ Thira എന്നൊക്കെ ഒന്നിച്ചു പറയുമെങ്കിലും പൂതനും തിറയും വേഷവിധാനങ്ങൾ വ്യത്യാസപ്പെട്ടിട്ടുണ്ട്. ദൈവികമായ ഈ തിറവേഷം കെട്ടിയാടുന്നത് മണ്ണാൻ സമുദായത്തിലെ പുരുഷന്മാരാണ്. മല വടക്കൻ മലബാറിലെ, അതായത് മലപ്പുറം കോഴിക്കോട് ഭാഗങ്ങളിൽ കാണപ്പെടുന്ന Thirayattam, bhagavathithira എന്നൊക്കെ പറയുന്നത് ഈ തിറയുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്തതാണ്. അങ്ങനെ ഈ ദേശവേല ചിലമ്പൊലിയും താളമേളങ്ങളും തറയുടെ നൃത്തവുമൊക്കെയായി പൂരം നടക്കുന്ന കുന്നത്തുകാവിലേക്ക് നീങ്ങി. ഒപ്പം പുതുമയുടെ ഡി ജെയും. അപ്പോൾ എൻ്റെ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.